നമസ്കാരം. ലൈവായിട്ടൊരു വാർത്ത പറയാമെന്ന് വിചാരിച്ചു. പിണറായി സർക്കാർ ഇത്രയും മുഖം വികൃതമായ ഒരു സമയമുണ്ടായിട്ടില്ല. അതിനൊക്കെ കൃത്യമായ കാരണമായ രാഷ്ട്രീയ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല, അതൊക്കെ രാഷ്ട്രീയമാണ്. ഇതെല്ലാം ഞാൻ പറയാതെ തന്നെ പ്രേക്ഷകർക്ക് അറിയാവുന്ന കാര്യങ്ങളുമാണ്. എന്നാൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ സഭയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ചർച്ച് ബില്ലെന്നും പറഞ്ഞ് ഡെമോക്രസിൻ്റെ വാൾ പോലെ ഒരു ബില്ല് കാണിച്ച് നമ്മളെ കുറേ കാലമായി ഈ സർക്കാർ പേടിപ്പിക്കുന്നു. ഓരോ പ്രാവശ്യവും പറഞ്ഞ് പേടിപ്പിക്കുമ്പോൾ നമ്മുടെ സഭാ നേതൃത്വം ബന്ധപ്പെട്ടവരുമായി സംസാരിച്ച് അതിൻ്റെ വരും വരായികൾ ബോധ്യപ്പെടുത്താറുണ്ട്. അപ്പോഴൊക്കെ അതിൽ നിന്നും പിന്മാറും. പിണറായി സർക്കാരിൻ്റെ മുഖം എപ്പോഴൊക്കെ വികൃതമാകുന്നോ അപ്പോഴൊക്കെയാണ് ഈ ബില്ലുമായി സർക്കാരിൻ്റെ വക്താക്കൾ ഇറങ്ങുന്നത്. അങ്ങനെയാണ് ഇപ്പോഴും ആ പല്ലവി ആവർത്തിക്കുന്നത്. ഇപ്പോൾ കേൾക്കുന്നത് നാലാം തീയതി ആരംഭിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ ചർച്ച് ബില്ല് കൊണ്ടുവരുമെന്നാണ്. സർക്കാരിനെതിരെയുള്ള ഇപ്പോഴത്തെ ആരോപണ ആരോപണങ്ങളിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടാനുള്ള ഒരു തന്ത്രമായിട്ടാണ് ഇത് കൊണ്ടുവരുമെന്ന് പ്രചരിപ്പിക്കുന്നത്. മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയകളിലുമൊക്കെ നടക്കുന്ന സർക്കാരിനെതിരെയുള്ള പ്രചാരണങ്ങൾക്ക് ഒരു തടയിടാനുള്ള തന്ത്രം. പുതിയൊരു വിഷയം കൂടി വന്നാൽ ഓർത്തഡോക്സുകാരും യാക്കോബായക്കാരും അടങ്ങുന്ന ക്രൈസ്തവ വിഭാഗത്തിലെ വലിയൊരു വിഭാഗം അതിലേക്ക് ശ്രദ്ധ തിരിക്കും. മീഡിയകളിൽ ചർച്ച അതായിക്കൊള്ളും. ഈ സമയം കൊണ്ട് സർക്കാരിനെതിരെയുള്ള ആരോപണങ്ങൾ മറയ്ക്കാനാകും. ഇത് പണ്ട് ഇ എം എസിൻ്റെ കാലം മുതലേ സി പി എം പരീക്ഷിച്ച് വിജയിപ്പിച്ചിട്ടുള്ള ഒരു തന്ത്രമാണ്. ഇനിയൊരു ഭരണ തുടർച്ചയില്ലെന്നറിയാവുന്ന പാർട്ടി സകല കുതന്ത്രങ്ങളും ഉപയോഗിച്ച് മലങ്കര സഭയ്ക്ക് കിട്ടിയ സുപ്രീം കോടതി വിധിയെ അട്ടിമറിക്കാൻ നോക്കുകയാണ്. സഭയ്ക്കെതിരായി അല്ലെങ്കിൽ വിധിക്കെതിരായി എന്തെങ്കിലും ഈ പറയുന്ന ബില്ലിലുണ്ടെങ്കിൽ നമുക്കതിനെ നിയമപരമായി നേരിടാനാകുമെങ്കിലും താൽക്കാലികമായി കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനും വിധി നടത്തിപ്പ് താമസിപ്പിക്കാനും സാധിക്കും. നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങുമെന്ന് ഞങ്ങളുടെയൊക്കെ നാട്ടിലൊരു പഴമൊഴിയുണ്ട്. അതുപോലെയൊക്കെ ചില അത്താഴങ്ങൾ മുടക്കാനാകും. പക്ഷേ നൂറ്റാണ്ടിലധികം കേസ് പറഞ്ഞ് കിട്ടിയ വിധിയെ അട്ടിമറിച്ചുകൊണ്ട് കിട്ടിയിടത്തോളം പള്ളികൾ മതിയെന്ന് വയ്ക്കാനും ഇനി പുതുതായി പള്ളികളൊന്നും വേണ്ടെന്ന് വെക്കണമെന്നുമുള്ള പിണറായിയുടെ തീട്ടൂരത്തോട് മലങ്കര നസ്രാണികൾക്ക് യോജിക്കാനാകില്ല. കോടതിക്ക് പുറത്ത് ഈ വിഷയം തീർക്കാൻ സഭ സന്നദ്ധമായപ്പോൾ വേണ്ടെന്ന് വെച്ച് കേസ് തുടർന്ന് എതിർഭാഗം വിഭാഗമായ JACOBAYA വിഭാഗം തന്നെയാണ് കേസിൽ തോറ്റത്. തൊള്ളായിരത്തി അമ്പത്തെട്ടിലെ യോജിപ്പ് നശിപ്പിച്ചതും അവർ തന്നെയാണ്. കായബലം കൊണ്ടും കാശിൻ്റെ ബലം കൊണ്ടും കുതന്ത്രങ്ങൾ കൊണ്ടും പിടിച്ചു നിൽക്കുന്ന ഈ വിഭാഗത്തിന് എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കുന്ന പിണറായിക്കോ പിണറായിയുടെ പാർട്ടിക്കോ ഇനി ഒരിക്കലും ഭരണത്തിൽ വരാൻ അർഹതയില്ല. അത് അവർക്ക് അറിയുകയും ചെയ്യാം. സഭയുടെ ബലം രഥങ്ങളിലോ കുതിരകളിലോ അല്ല, ദൈവത്താലാണ്, ദൈവത്തിലാണ് ബലം. അതുകൊണ്ട് ഇവിടെ പരമോന്നത നീതിപീഠം തന്ന വിധി അതിനെ മറികടക്കാൻ ഒരു നിയമനിർമ്മാണ സഭയ്ക്കും സാധിക്കില്ല. നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ടുള്ള വിട്ടുവീഴ്ചകൾക്ക് സഭ തയ്യാറാണെന്ന് സഭാ നേതൃത്വം പലപ്പോഴും അറിയിച്ചിട്ടുള്ളതാണ്. അതിനപ്പുറമുള്ള ഒത്തുതീർപ്പ് അത് സി പി എമ്മും യാക്കോ കുഞ്ഞുങ്ങളുമായി മാത്രം നടത്തിയാൽ മതി. malankara നസ്രാണികളുടെ നെഞ്ചത്ത് ചവിട്ടി നിന്ന് വേണ്ട, അതിനുള്ള വെള്ളമങ്ങ് വാങ്ങി വെച്ചിരുന്നാൽ മതി. അതുകൊണ്ട് ചർച്ച് ബില്ലെന്നും പറഞ്ഞ് malankara നസ്രാണികളെ ഉമ്മാക്കി കാണിച്ച് പേടിപ്പിക്കണ്ട.